നിങ്ങൾ 4 രൂപയെ കൊടുക്കാൻ പാടുള്ളൂ. സ്വാഭാവികമായും അയാൾ 5 രൂപ തരണമെന്ന് വാശി പിടിക്കും. ഗവൺമെന്റ് ഇവിടെ ഇരിക്കുന്നത് അവനെ ബുദ്ധിമുട്ടിക്കാനാണ്. മേ യഹാ ഉൻകോ പരേശാൻ കർണേ കെ ലിയേ ബൈഠാ ഹും എന്നാണ്. മതമാണ് പ്രശ്നമെന്ന്, മനുഷ്യരുടെ സ്വർഗമാണ് പ്രശ്നമെന്ന് പിറന്നത് മുതൽ 2026 വരെ നീണ്ട 7 പതിറ്റാണ്ട് സഹവർത്തിത്വത്തിന്റെ കേദാര ഭൂമിയായി
പാണക്കാടിന്റെ പൈതൃകം പേറുന്ന ധന്യരായ നേതാക്കന്മാർ, അഭിവന്ദ്യനായ നമ്മുടെ പ്രിയങ്കര
അറിയാത്ത മനുഷ്യരുടെ വിദ്യാഭ്യാസം, അവരുടെ തൊഴിൽ, അവരുടെ പട്ടിണി, അവരുടെ ദാരിദ്ര്യം, അയ്യങ്കാളിക്ക്, അത് ഗുരുദേവന്, അത് ബാബയ്ക്ക് തങ്ങൾക്ക്, അത് സീതി സാഹിബിന്, മലയാളക്കരയുടെ ഇന്നലകളിൽ കടന്നു വന്ന മുഴുവൻ നവോത്ഥാന നായകർക്കും ഇവിടുത്തെ മനുഷ്യന്റെ മുസ്ലിം ലീഗിനെ ചൂണ്ടിക്കാണിച്ച്, യൂത്ത് ലീഗിനെ ചൂണ്ടിക്കാണിച്ച് പ്രഖ്യാപിക്കുമ്പോ അതൊരു ജനറൽ പദവിയായിരുന്നിട്ട് കൂടി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പാർട്ടി പരിഗണിക്കുമ്പോ സംവരണത്തിന്റെ ആനുകൂല്യത്തിൽ മാത്രമല്ല, പിന്നെയോ മെറിറ്റിന്റെ ആദ്യാവസരം കൊടുത്തുകൊണ്ട് ഇന്ത്യയിലെ പിന്നോക്ക സമുദായങ്ങളെ ട്ടിപ്പായിച്ച ഒരു ഭൂതകാലത്ത് ഇവിടുത്തെ ദളിത് സമുദായത്തിൽപ്പെട്ട കുട്ടികൾ ലീഗ് എന്തോ കട്ടുകടത്തി എന്നല്ല പറയുക, ലീഗ് ഒരു സമുദായത്തെ കുറിച്ച് മാത്രം ചിന്തിച്ചു എന്നല്ല നിങ്ങൾ പറയുക. ഈ കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ ചരിത്രം പഠിക്കുക. ഇവിടുത്തെ ദളിതൻ, ഇവിടുത്തെ പിന്നോക്കക്കാർ, ഇവിടുത്തെ മുസ്ലിം, ഇവിടുത്തെ അരികുവൽക്കരിക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും മുന്നോട്ട് വന്ന ചരിത്രം, കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ ചരിത്രം. അത് പഠിക്കുമ്പോ അവിടെ അയ്യങ്കാളി ഉണ്ട്. അയ്യങ്കാളി 914-ലാണ് നമ്മുടെ റാലി. ഈ കാലഘട്ടത്തിലെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അപകർഷതാബോധം കൊണ്ട് തലതാഴ്ത്തി നിൽക്കാനല്ല, അഭിമാനബോധത്തോടെ തലയുയർത്തിപ്പിടിക്കാനാണ് തീരുമാനം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് malappuram ത്തിന്റെ തെരുവുകളിലൂടെ ആയിരക്കണക്കിന് മനുഷ്യരുടെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി കടന്നു വരുന്ന പ്രിയപ്പെട്ട നവാസും പ്രിയപ്പെട്ട നജാഫും പ്രിയപ്പെട്ട അസ്കറും MSFന്റെ സംസ്ഥാന നേതാക്കന്മാരും നയിക്കുന്ന പ്രൗഢഗംഭീരമായ വിദ്യാർത്ഥി റാലി ഈ സമ്മേളന നഗരിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു.
പ്രിയമുള്ളവരെ, വലിയൊരു വിദ്യാർത്ഥി സഞ്ചയം തന്നെയാണ് ഈ സമ്മേളന നഗരിയിലേക്ക് ഇരച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. കഴിവതും വിദ്യാർത്ഥികളായി വരുന്നവരെ അവർക്ക് വേണ്ട സീറ്റുകൾ ഒരുക്കാൻ പ്രത്യേകം വളണ്ടിയർമാർ ശ്രദ്ധിക്കണമെന്ന് ഓർക്കുന്നു.
പ്രിയമുള്ളവർ, മലപ്പുറത്തിന്റെ മണ്ണിൽ പുതിയൊരു ചരിത്രം തിരുത്തിയത് എംഎസ്എഫിന്റെ ഐതിഹാസികമായ വിദ്യാർത്ഥി റാലിക്ക് പരിസമാപ്തി കുറിച്ചു. കാലം എംഎസ്എഫിന്റെ ഐതിഹാസികമായ സമ്മേളനം, നവാസിയൻ കാലം, നജാഫിയൻ കാലം, അഷ്ഹറിയൻ കാലത്തെ ഈ മണ്ണിൽ അടയാളപ്പെടുത്തിയത് എംഎസ്എഫിന്റെ ഐതിഹാസികമായ സമ്മേളനത്തിലേക്ക്.